കൊരട്ടിക്കര വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ പൂരം മാർച്ച് 16, 17 തീയതികളിലായി ആഘോഷിക്കും. പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ക്ഷേത്ര ഭരണസമിതിയും പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റികളും കുന്നംകുളം പോലീസുമായി യോഗം ചേർന്നു. ക്ഷേത്രം ഹാളിൽ പ്രസിഡന്റ് ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ Kunnamkulam police station sub inspector KV Johny, ക്ഷേത്ര സംരക്ഷണ സമിതി secretary Ghosh Kumar, joint secretary Prabhat Mullappally, ഭരണസമിതി അംഗങ്ങൾ, പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവാഘോഷങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച സമയക്രമമനുസരിച്ച് നടത്തണമെന്നും ആനപരിപാലന ചട്ടം കൃത്യമായി പാലിക്കണമെന്നും പോലീസ് നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആഘോഷങ്ങൾ നടത്തുവാൻ കമ്മിറ്റികൾ സഹകരിക്കണമെന്നും SI പറഞ്ഞു. മാർച്ച് 15 മുതൽ 18 വരെ 1.5 കോടി രൂപയ്ക്ക് പൂരം ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. 16-ാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ നവകം പഞ്ചഗവ്യം ക്ഷേത്രശുദ്ധി, വൈകിട്ട് മാതൃസമിതിയുടെ തിരുവാതിരക്കളി, ഭക്തിഗാനാർച്ചന, കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറും. 17-ാം തീയതി രാവിലെ ക്ഷേത്രം പൂജാരി അനിൽ മേമ്പറമ്പത്തിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകവും നടക്കും. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. കൊമ്പൻ മുള്ളത്ത് ഗണപതി ദേവിയുടെ തിടമ്പേറ്റും. വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള ചെണ്ടമേളം അകമ്പടിയാകും. വൈകിട്ട് 6 മണി മുതൽ പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ 9 പ്രാദേശിക കമ്മിറ്റികളുടെ ആനപ്പൂരങ്ങൾ ക്ഷേത്രപ്രദക്ഷിണം നടത്തും. 7:40 നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 12 ഗജവീരന്മാർ അണിനിരക്കും. ശുകപുരം രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളവും ഉണ്ടാകും. ആചാരവേല വരവ്, മരം കുട്ടിപ്പാട്ട്, പ്രാദേശിക കമ്മിറ്റികളുടെ ശിങ്കാരിമേളം, തെയ്യം, തിറ, പൂതം, കാള, കാളി, കാവടി തുടങ്ങിയ വേലയാഘോഷങ്ങളും ക്ഷേത്രത്തിലെത്തും. രാത്രി കോടത്തും ബ്രിഗേഡിയർ ക്ലബിന്റെ ഗാനമേള, നന്ദനമാരാരുടെ തായമ്പക എന്നിവയ്ക്ക് ശേഷം പൂരം ആവർത്തനവും കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം കല്ലാറ്റി മണികണ്ഠക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ കളംപാട്ടിന് കൂറ വലിക്കുന്നതോടെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും.